ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റുവിയ അന്നല്ലാഹ തആല ഖാല ലിമൂസ അലൈഹിസ്സലാമിനോട് അല്ലാഹു പറഞ്ഞു, യാ മൂസ ഖലഖത്തുൽ ജന്നത ലിൽ മുത്തീഈൻ, സ്വർഗം അനുസരണയുള്ളവർക്ക് പടച്ചു വെച്ചതാണ്. വന്നാറ ലിൽ ആസീൻ, അനുസരണക്കേട് കാണിക്കുന്നവർക്കാണ് നരകം. വൽ ഖുംഹ് വശഈർ, ബാർലിയും ഗോതമ്പൊക്കെ ഖുവ്വത്തുൽ ലിദ്ദീൻ, മതത്തിന്, നമ്മുടെ ആദർശത്തിന് ശക്തിയാണ്. കൃഷി ചെയ്യുന്നത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ ചെയ്യുന്നവനും അത് ഉപയോഗിക്കുന്നവനും ശക്തി ലഭിക്കുകയാണ്. ഫമൻ അഅസ്സഹുമ, അപ്പം അവയുടെ കൃഷിയും കച്ചവടവും ഒക്കെ ആരാണോ അത് വിപുലപ്പെടുത്തുന്നത്, ഫഖദ് അഅസ്സ ദീനി, അവൻ എൻ്റെ ദീനിന് ശക്തി നൽകുകയാണ് ചെയ്യുന്നത്. ഒമൻ അദല്ലഹുമ, ഈ ഗോതമ്പം ബാർലി അത് അക്കാലത്തുള്ള കാർഷിക ധാന്യങ്ങൾ, ഇവയെ ആരാണോ ഇഹാനത്താക്കുന്നത്, നിസാരമാക്കുന്നത്, ഫഖദ് അതല്ല ദീനി, അവൻ എൻ്റെ മതത്തെയാണ് നിസാരപ്പെടുത്തുന്നത്. യാ മൂസ, മൂസാ നബിയെ അള്ളാഹു പറയാം, ലമ്മാ ഹുരിത വനബത, ആദ്യമായി കൃഷി നടന്നപ്പോൾ, ആ കൃഷി ചെയ്തത് മുളച്ചു വന്നപ്പോൾ, കതബ്തു അലാ ഉസൂലിഹിമ, ആ കൃഷി ആദ്യമായി മുളച്ചു വന്ന കൃഷിയുടെ വേരിന്മേൽ ഞാൻ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹു പറയാണ്, ദമ്പൻ ഗൈറ മഗ്ഫൂർ എന്ന് കൃഷിയുടെ വേരിന്മേൽ എഴുതി വെച്ചിട്ടുണ്ട്. ലിമൻ അഫ്സദഹുമാ ഔ അഹ്റഖഹുമാ മുതഅമ്മിദ, കൃഷി ചെയ്തെടുക്കുന്ന ഓരോ ഭക്ഷ്യധാന്യങ്ങളും അത് അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ഉപകാരപ്രദമാണ്. എന്നാൽ അതിൻ്റെ വേരിൽ ഒരു കാര്യം അള്ളാഹു എഴുതി വച്ചിട്ടുണ്ട്, ദമ്പൻ ഗൈറ മഗ്ഫൂർ ലിമൻ അഫ്സദഹുമാ ഔ അഹ്റഖഹുമാ മുതഅമ്മിദ, മനഃപൂർവം ഈ കൃഷിയെ നശിപ്പിച്ചവന്, കൃഷി നശിപ്പിച്ചവന് അവൻ്റെ പാപം പൊറുക്കപ്പെടുകയില്ല എന്ന് കൃഷിയുടെ വേരുമേൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ്. വ കതബ്തു അലാ ഖസബിഹിമ, ഇനി അതിൻ്റെ തണ്ടുമ്മൽ, അതിൻ്റെ കാണ്ഡത്തുമ്മൽ എന്ത് എഴുതി വെച്ചിട്ടുണ്ട്? ഇന്നി അനല്ലാഹു റബ്ബുൽ ആലമീൻ, ഞാനാണ് അള്ളാഹ്, ഞാനാണ് സർവ്വലോകത്തിൻ്റെയും രക്ഷിതാവെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വ കതബ്തു അലാ സുംബുലിഹിമ, കതിരുമ്മൽ എന്ത് എഴുതി വെച്ചിട്ടുണ്ട്? ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇത് ആൽ ഇമ്രാൻ സൂറത്തിലൊരായത്താണ്. ഓരോ കതിരുമ്മലും ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് മൂസാ നബിയോട് അള്ളാഹു പറയും അലൈഹിസ്സലാം. ഫലമ്മ ഹുസിദ വദീസ, അങ്ങനെ ഇതിൻ്റെ കൊയ്ത്ത് നടന്നാൽ അലഫ്തുൽ അസ്മാഅ കുല്ലഹ ഇലൽ ഹുബൂബി, ഇതിൻ്റെ ഓരോ വിത്തുകളിലേക്കും അള്ളാഹുവിൻ്റെ അസ്മാഇനെ ഞാൻ ചേർക്കും. അള്ളാഹു പറയാം, അസ്മാഇനെ ഞാൻ ചേർക്കും. ഫലമ്മാ തുഹിന വ ഉജിന, ആ വിത്തുകൾ പൊടിച്ച് ധാന്യമായി മാവാക്കി കുഴച്ചു വെച്ചാൽ ഖസംതുൽ അസ്മാഅ കുല്ലഹ അലാ സലാസത്തി ഹറുഫിൻ, പിന്നെ ആ പൊടിയിൽ അല്ലെങ്കിൽ ധാന്യത്തിൽ, ഈ ധാന്യത്തിൻ്റെ ഓരോ വിത്തുകളിലും ഞാൻ എഴുതി വെക്കുന്നത് 3 അക്ഷരങ്ങളാണ്. അൽ ഖാ വൽ ബാ വസ്സായ്. അറബിയിലെ ഖാ ബാ സായ് എന്നീ അക്ഷരങ്ങൾ. ഖാ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖാബമൻ അൻഫഖഹുമാ ഫീ ഗൈരി താഅത്തില്ല, ഈ ഭക്ഷ്യധാന്യത്തെ പടച്ചോൻ പൊരുത്തപ്പെടാത്ത നിലക്ക് ചെലവാക്കിയവന് മഹാനഷ്ടമാണ്. ഒരു ഖാഇൻ്റെ ഉദ്ദേശം, ഒരക്ഷരത്തിൻ്റെ ഉദ്ദേശം. ബാഇൻ്റെ ഉദ്ദേശം എന്താണ്? ബലി അൽ ഇൻസാനു ഫീ ത്വലബിഹി, മനുഷ്യൻ ഇത് തേടിക്കൊണ്ടാണ് അവൻ്റെ ജീവിതം തീരുന്നത്. ഭക്ഷണം, റിസ്ക് തേടിയിട്ട് മനുഷ്യൻ്റെ ജീവിതം തീരുന്നു. വസായി, സായിൻ്റെ ഉദ്ദേശം എന്താ? സാല ആഖിലുൽ മുഅ്മിനി ആഖിലുൽ മർഇ മിൻ ഫഖ്ദിഹി, ഇത് ഇല്ലാത്തതുകൊണ്ട്, അതായത് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കാത്തത് കൊണ്ട് മനുഷ്യൻ്റെ ബുദ്ധി നീങ്ങിപ്പോകുന്നു. മനുഷ്യൻ അവൻ്റെ സ്ഥിര ബുദ്ധി നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ഞാൻ എഴുതി വെക്കും എന്ന് അള്ളാഹു പറയണം. ഇത് മറ്റൊരു സംഭവത്തിൽ കാണാം. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, യാ റബ്ബി ഖലഖ്ത ഖൽഖൻ വജഅൽതഹും ഫിന്നാരി, കുറേ ആളുകളെ പടച്ച് റബ്ബെ നീ അവരെ നരകത്തിലാക്കിയില്ലേ എന്ന് മൂസാ നബി അള്ളാഹുവിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്. ഫഔഹ അല്ലാഹു തആല ഇലൈഹി, അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, യാ മൂസ ഇസ്റ ഇസ്റഅൻ, നീ കൃഷി ചെയ്യ്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം കൃഷി ചെയ്തു. വസഖാഹു, വെള്ളം നനച്ചു. വഖാമ ബിഹി ഹത്താ സദഹു വദാസഹു, അങ്ങനെ കൊയ്തെടുത്തു. ഫഖാല അല്ലാഹു ലഹു മാ ഫഅല സർഉക യാ മൂസ, അല്ലാഹു തആല ചോദിച്ചു, മാ ഫഅല സർഉക യാ മൂസ, നിന്റെ കൃഷി അതെന്തായി തീർന്നു, എന്താണിപ്പോൾ കൃഷിയുടെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ ഖാല യാ റബ്ബി ഖദ് റഫഅതുഹു, അതൊക്കെ ഞാൻ കൊയ്തെടുത്തല്ലോ റബ്ബേ. അപ്പം അള്ളാഹു ചോദിച്ചു, ഫമാ തറക്ത മിൻഹു, അതിനെന്താണ് ബാക്കിയുള്ളത്? ഖാല മാലൻ ഖൈറും മാ ലാ ഖൈറ ഫീഹി, അതിൽ ഇനി ഖൈർ ഇല്ലാത്തതിനെ മാത്രം, അതായത് നമ്മൾ നെല്ലൊക്കെ കൊയ്താൽ അതിൻ്റെ തൊലി, നെല്ല് കൊയ്തെടുത്താൽ അതിൻ്റെ തൊലി ബാക്കിയാവുമല്ലോ. അങ്ങനെ ഓരോ ധാന്യത്തിനുണ്ടാകും അതിൻ്റെ ധാന്യം വേർതിരിച്ചാൽ അതിൻ്റെ ബാക്കിയുള്ള തൊലികൾ ബാക്കിയാവും, അത് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ ഭക്ഷണമാക്കി ഉപയോഗിച്ചു എന്ന് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോൾ പറഞ്ഞത്, അള്ളാഹു പറഞ്ഞത്, ഇന്നി ഉദ്ഖിലുന്നാറ മൻ ലാ ഖൈറ ഫീഹി, ഇങ്ങനെ കടഞ്ഞെടുത്ത സൃഷ്ടികളിൽ നിന്ന് ബാക്കിയുള്ളതിനെ മാത്രമേ ഞാൻ നരകത്തിലിടുള്ളൂ എന്ന് അള്ളാഹു താല പറയാം. ഫഫീ ഹാദാ ദലീലുൻ അലാ അന്ന മൂസ അലൈഹിസ്സലാം സറഅ, ഇതിൽ ഇങ്ങനെ ഒരു തെളിവ് കൂടിയുണ്ട്, മൂസാ നബി അലൈഹി സ്വലാം കൃഷി ചെയ്തിരുന്നു എന്നതിന് കൂടി ഇതിൽ തെളിവുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.